നമസ്കാരം. അങ്ങനെ എല്ലാവരുടെയും കാത്തിരിപ്പിനൊടുവിൽ ആ ഒരു പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. അതെല്ലാവരുടെ ആരാധകരനെ ചിലവരിനെ ആവേശത്തിലാക്കി, ചിലവരിനെ നിരാശനാക്കി, അങ്ങനെയൊക്കെ നിലവിലുണ്ട്. വേറൊന്നുമല്ല, നമ്മുടെ ദളപതി വിജയ് അണ്ണൻ്റെ രാഷ്ട്രീയ പ്രവേശനവുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ദിവസങ്ങളായിട്ട് ഒരു അഭ്യൂഹങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താവും എന്താവും രാഷ്ട്രീയത്തിലേക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് 100% ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് രാഷ്ട്രീയത്തിലേക്കാണ്. കാരണം കുറച്ച് മുമ്പ് നടന്ന പരിപാടികൾ, വിജയ് പങ്കെടുത്ത ആ ഒരു തരം പരിപാടികളിലെല്ലാം രാഷ്ട്രീയം സംസാരിച്ചിട്ടുണ്ട്, വോട്ട് ചെയ്യണതിനെ കുറിച്ചൊക്കെ. അതിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ എല്ലാവരുടെയും മനസ്സിൽ രാഷ്ട്രീയത്തിൽ ഉണ്ടാവും ഉണ്ടാവും എന്നുള്ളത്. പക്ഷെ അത് എപ്പോ എങ്ങനെ ഏത് പാർട്ടിയിലുള്ളതൊക്കെയാണ് പുള്ളിക്കാരൻ്റെ ഒരു എല്ലാവരുടെയും ഒരു ആരാധകരുടെ എല്ലാവരുടെയും മനസ്സിലുണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് ഒരു പാർട്ടി രൂപീകരിച്ചിരിക്കുകയാണ്, തമിഴക വെട്രിക്കഴകം എന്ന് പറഞ്ഞ ഒരു പാർട്ടി. അത് ഏത് പാർട്ടിയിലും ലയിപ്പിക്കാനല്ല, സ്വതന്ത്ര പാർട്ടിയാണ്. അതും 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചാണ് പാർട്ടി രൂപീകരിച്ചിരിക്കുന്നത്. വിജയിൻ്റെ ഒഫീഷ്യൽ ഇതിൽ അതിൻ്റെ ഒരു ലെറ്റർ പാഡോടെ വിജയ് പറയുന്നുണ്ടായിരുന്നു, ഇനി രണ്ട് സിനിമകൾ കൂടി ചെയ്യും, അത് കഴിഞ്ഞാൽ സിനിമയിൽ നിന്ന് മാറി ജനങ്ങളുടെ ഇടയിലോട്ട് ഇറങ്ങിത്തിരിച്ച് സജീവ രാഷ്ട്രീയ പ്രവർത്തകനാവാനാണ് വിജയുടെ ഒരുക്കം. റീൽ വേറെ റിയാലിറ്റി വേറെ എന്നുള്ളതാണ്. ഇനിയിപ്പോൾ നമ്മൾ സിനിമയിൽ കണ്ടിട്ട് നമ്മൾ എത്രയും ഒരു കുടുംബത്തിനെയൊക്കെ രക്ഷിച്ച ഒരു നായകൻ എന്നുള്ള ഒരു ലെവലിലൊക്കെ നമ്മൾ വിജയനെ കണ്ടിട്ടുണ്ട്. പക്ഷെ അത് റിയാലിറ്റിയിലോട്ട് വരുന്ന സമയത്ത് അത് എത്രത്തോളം ഇതാവും എന്നുള്ള കാര്യം നമ്മൾ നോക്കി കാണേണ്ടത് തന്നെയാണ്. ചിലപ്പോൾ നല്ലത് നടക്കാം, ചിലപ്പോൾ നടക്കാതിരിക്കാം. അതൊക്കെ നമുക്ക് ഇതിലോട്ട് ഇറങ്ങി എന്ത് ചെയ്തു എന്നുള്ള കാര്യത്തിൽ നമുക്ക് നോക്കി കാണേണ്ടതുള്ളൂ. കാരണം വിജയ് ഇപ്പോൾ നിലവിൽ ഫാൻസ് അസോസിയേഷൻ്റെ കേസിലുള്ള മക്കളിയൊക്കെ എന്നുള്ളതിൽ ഇപ്പോൾ കുറേ ചാരിറ്റബിൾ കാര്യങ്ങളെല്ലാം നമ്മുടെ കേരളത്തിലും തമിഴ്നാട്ടിലും ആയാലും എല്ലാവരും നല്ല രീതിയിൽ സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. പാവപ്പെട്ടവരെ സഹായിക്കുക, വെള്ളപ്പൊക്കം ഉണ്ടായിരുന്ന അരി ഭക്ഷണം കാര്യങ്ങളെല്ലാം എത്തിക്കുന്നതും എല്ലാമായിട്ട് ഭയങ്കര രീതിയിലുള്ള സജീവവും കാര്യങ്ങളായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിൽ ഇനി അങ്ങോട്ട് എന്ത് എന്നുള്ളതിലൊരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്ന സമയത്ത് നമ്മൾ പ്രതീക്ഷിക്കണം എന്തെങ്കിലുമൊക്കെ നടക്കും അല്ലെങ്കിൽ ചെയ്യുന്നുള്ളതിൽ. മറ്റു പക്ഷക്കാർ ചിലപ്പോൾ ഇത് ഏതോ നടപടിയാവുന്ന കേസല്ല, ഇത് എത്രത്തോളം ഇതാവും, സിനിമ വേറെ പൊളിറ്റിക്സ് വേറെ എന്ന് പറഞ്ഞ് നിൽക്കുന്നവരൊരു കൂട്ടമുണ്ട്. പക്ഷെ ആരാധകർക്ക് എന്തായാലും ഒരു വൻ വരവേൽപ്പ് എന്ന് വെച്ചാൽ ഒരു ചിലവർക്ക് ഷോക്കിങ്, അയ്യോ വിജയൻ്റെ പടങ്ങൾ മാത്രം കണ്ടിട്ട് ഇപ്പോൾ രാഷ്ട്രീയത്തിൽ പോയി കഴിഞ്ഞാൽ വിജയനെ നമുക്ക് സ്ക്രീനിൽ കാണാൻ പറ്റില്ലല്ലോ, ആ ഒരു ഉറക്കമൊഴിക്കലും കാത്തിരിപ്പും ഫ്ലെക്സ് വെക്കലും ആ ഒരു ഇതിലൊന്നും ഇനിയിപ്പോൾ പറ്റില്ലല്ലോ എന്നുള്ളൊരു നിരാശ ഒരു കൂട്ടർക്കുണ്ട്. വേറെ കൂട്ടർക്ക് ഇതൊരു രാഷ്ട്രീയ പ്രവേശനം, രാഷ്ട്രീയം ഇഷ്ടപ്പെടുന്നവർക്ക് അത് ഭയങ്കര രീതിയിൽ ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെതായ ന്യൂസ് ഇങ്ങനെയാണ്.
അതേ അബ്ജോദ്, ഏറെക്കാലമായുള്ള അഭ്യൂഹങ്ങൾക്കൊടുവിൽ ഇപ്പോൾ വിജയ് തമിഴ് സൂപ്പർ താരം രാഷ്ട്രീയ പ്രവേശനം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ കുറെ നാളുകളായി വിജയ് മക്കൾ ഇയക്കം, വിജയുടെ ആരാധക കൂട്ടായ്മ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് വളരെ സജീവമായിരുന്നു. അതോടൊപ്പം തന്നെ രാഷ്ട്രീയ സ്വഭാവമുള്ള ചില പരിപാടികളിലും രാഷ്ട്രീയ പരാമർശങ്ങൾ നടത്തിയുമൊക്കെ വിജയ് സമീപകാലത്ത് വളരെയേറെ സജീവമായിരുന്നു. ഈ തുടർച്ചയായ കൂടിക്കാഴ്ചകൾക്കൊക്കെ ഒടുവിലാണ് ഇപ്പോൾ വിജയ് സാമൂഹിക മാധ്യമങ്ങളിലൂടെ തന്റെ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. വിജയ് മക്കൾ ഇയക്കത്തിന്റെ ജനറൽ സെക്രട്ടറി ബുസി ആനന്ദ് ദില്ലിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആസ്ഥാനത്തെത്തി പാർട്ടിയുടെ രജിസ്ട്രേഷൻ നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന അതേ സമയത്ത് തന്നെ സാമൂഹിക മാധ്യമങ്ങളിലൂടെ തമിഴക വെട്രി കഴകം എന്നുള്ള തന്റെ രാഷ്ട്രീയ പാർട്ടിയുടെ പേരും വിജയ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വിജയ് ഇതിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. ഏറെക്കാലമായി പറഞ്ഞു കേട്ടിരുന്നത് പോലെ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പാണ് തന്റെ ലക്ഷ്യം. ആ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക, വിജയിക്കുക എന്നുള്ളതാണ് പാർട്ടിയുടെ ലക്ഷ്യമെന്നും വിജയ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി മത്സരിക്കില്ല, ഒരു പാർട്ടിയെയും പിന്തുണയ്ക്കുകയില്ല, വിവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമെന്നാണ് പറയുന്നത്. ഇന്ന് 12:30-ക്കും 1:30-ക്കും ഇടയിൽ ഈ പ്രഖ്യാപനം ഉണ്ടായേക്കുമെന്നുള്ള സൂചനകൾ രാവിലെ ഉണ്ടായിരുന്നു. വിജയ് മക്കൾ ഇയക്കത്തിന്റെ ചില പ്രവർത്തകരോട് സംബന്ധിച്ച് തയ്യാറെടുപ്പുകൾ നടത്താനും ഈ പേര് വരുന്ന സമയത്ത് തന്നെ അത് പരമാവധി പ്രചരിപ്പിക്കാനുമുള്ള നിർദ്ദേശവും നൽകിയിരുന്നു. അതിന് പിന്നാലെയാണ് ഈ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ഇതിൽ വിജയ് പറയുന്ന പ്രധാനപ്പെട്ട കാര്യം ഇന്ത്യൻ ഭരണഘടനയും അതോടൊപ്പം തന്നെ തമിഴ്നാടിന്റെ സംസ്ഥാന അവകാശ
അപ്പോൾ കുറേ ആയിട്ട് അതിൽ കുറേ ഇതൊക്കെ വന്നതാണ്. രജനീകാന്ത് എങ്ങനെ രക്ഷപ്പെട്ടു, BJPയുടെ അടുത്ത ചൂണ്ടയാണ് വിജയ്, AIADMK നേതാവ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. ഇപ്പോൾ ഒരു പാർട്ടിയും ലയിക്കുന്നില്ല, ഒരു പാർട്ടിയിലോട്ടും ലയിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വിജയും മറ്റു അവരുടെ സംഘടനാ പ്രവർത്തകരെല്ലാം നിലവിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു പാർട്ടിക്ക് ഇപ്പോൾ സ്വതന്ത്രമായിട്ട് നിൽക്കാനുള്ള ഒരു തന്നെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും സമയങ്ങളിൽ ഇതിൽ എന്തായിരിക്കും എന്നുള്ളൊരു തീരുമാനം നിലവിലുണ്ട്. ഇനിയിപ്പോൾ സ്വതന്ത്രമായിട്ടുള്ളൊരു കക്ഷി ഇട്ടിട്ട് ഇതേപോലെ BJP Congress എന്നുള്ളതിൽ പോലെ നമ്മുടെ തമിഴക വെട്രിക്കഴകം ഇനിയിപ്പോൾ രൂപം കൊള്ളുമെന്നറിയില്ല. എന്തായാലും എന്ത് തന്നെ ആയാലും ജനങ്ങൾക്ക് നല്ലത് ചെയ്തവൻ തലവൻ തന്നെയാണ്. ജനങ്ങൾക്ക് നല്ലത് കിട്ടണം. അവൻ എന്ത് കട്ടുമുടിച്ചു അതെന്തൊന്നുമല്ല, ഇതെല്ലാം ജനങ്ങൾക്ക് നല്ലത് കിട്ടുന്നുണ്ടോ അല്ലെങ്കിൽ അവർക്ക് വേണ്ട ആനുകൂല്യങ്ങൾ കാര്യങ്ങളെല്ലാം നിലവിൽ കൊടുക്കുന്നുണ്ടോ, അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. രാഷ്ട്രീയത്തിലോട്ട് ഇത്രയും ഒരു ഫെയിമൊക്കെ എല്ലാം വിട്ടിട്ട് സിനിമയും അഭിനയമെല്ലാം നിർത്തി രാഷ്ട്രീയത്തിലോട്ട് ഇറങ്ങുന്ന സമയത്ത് ജനങ്ങളുടെ നന്മ ഇപ്പം ചെയ്യുന്നില്ല എന്നല്ല, എന്നിരുന്നാൽ കൂടി ജനങ്ങളുടെ നന്മ അത് തന്നെയായിരിക്കണം മുന്നിൽ കാണേണ്ടത്. പിന്നെ റിയലിൽ കാണുന്ന പോലെ റിയലിലാവണമെന്നാണ് കുറേ എല്ലാവരും ഈ ഇതിൻ്റെ ആരാധകർ വരെ ആഗ്രഹിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നടക്കട്ടെ എന്ന് തന്നെ ഒരു ഇതും. ബുസി ആനന്ദ് പുള്ളിൻ്റെ ഇതെല്ലാം നോക്കുന്ന കൈകാര്യം ചെയ്യുന്ന ഓൾ ഇന്ത്യ വിജയ് ഫാൻസ് അസോസിയേഷൻ്റെയൊക്കെ കൈകാര്യം ചെയ്യുന്നതാണ് നമ്മുടെ ബുസി ആനന്ദ്. പുള്ളിയാണ് ഇപ്പോൾ ഇതിൻ്റെയൊക്കെ മെയിൻ നോട്ടമൊക്കെ നടത്തും, രാഷ്ട്രീയ പ്രവേശനത്തിലുള്ളതൊക്കെ നടക്കുന്നത്. പക്ഷേ നിലവിൽ ആരാധകർക്ക് പറയാനുള്ള കാര്യങ്ങളും നിങ്ങൾ കേട്ടോ.
തമിഴ് സൂപ്പർ താരം വിജയ് രാഷ്ട്രീയ പ്രവേശനം പ്രഖ്യാപിച്ചിരിക്കുന്നതിന്റെ വലിയ ആവേശത്തിലാണ് പ്രവർത്തകർ. ഞാനിപ്പോൾ ഉള്ളത് ചെന്നൈ വില്ലുവാക്കത്താണ്. അവിടെ നേരത്തെ വിജയ് മക്കൾ ആരാധകം, ഇപ്പോൾ തമിഴക വെട്രി കഴകത്തിന്റെ പ്രവർത്തകരുടെ ആഹ്ലാദ പ്രകടനങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ തന്നെ ഇവർക്ക് ഉച്ചയ്ക്ക് 12:30-ക്കും 1:30-ക്കും ഇടയിൽ ഈ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപനം സംബന്ധിച്ച വിവരങ്ങൾ വരും, തയ്യാറെടുക്കാനുള്ള നിർദ്ദേശം നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പടക്കങ്ങളും അതോടൊപ്പം തന്നെ മധുര പലഹാരങ്ങളുമായി കാത്തിരിക്കുകയായിരുന്നു വിജയുടെ പ്രഖ്യാപനത്തിന് വേണ്ടി. ഇപ്പോൾ ഈ പ്രഖ്യാപനം വരുമ്പോൾ നമുക്ക് അവരോട് തന്നെ ചോദിക്കാം.
ரொம்ப ஹாப்பியா எதிர்பார்க்கிறோம், ரொம்ப சந்தோஷமா இருக்கிறோம். எங்களுக்கு இவர் வருவார் நாங்க எதிர்பார்த்தோம். அண்ணன் நாங்க நினைச்சதை நிறைவேற்றி கொடுத்துட்டாரு. இந்த நாள் ஒரு பொன்னான நாளா நாங்க சந்தோஷமா நாங்க எதிர்பார்க்கிறோம். அண்ணன் இனிமே மக்கள் எந்த ஒரு கஷ்டமும் பட மாட்டாங்க. மக்கள் நினைச்சது அனைத்துமே இனிமே வெற்றி தான். இனிமே அண்ணன் வந்து அவர் ஒரு ஸ்டெப், ஒரு ஒரு ஸ்டெப்பும் இனிமே வேற லெவல்ல இருக்கணும் நாங்களும் எதிர்பார்க்கிறோம். கடைசி வரையும் எங்க மூச்சு இருக்கும் வரையும் அண்ணன் கூட இருந்து உண்மையாக உண்மையாக நேசிச்ச அண்ணனை, அண்ணன் பேச்சை கேட்டு உண்மையாக உழைப்போம். அண்ணன் பின்னால் நாங்க இருக்கோம்.
2000 சிஎம் கேண்டிடேட் தான் சார். நாங்க ரொம்ப வருஷமா எதிர்பார்த்தது அவர் தான். நாங்க வருஷமா நாங்க அவர்கிட்ட போய் பேசும் போதும் கேட்கும் போதும் உடனே அண்ணா எப்பனா வருங்க, வருவோம்ப்பா, கண்டிப்பா உங்களுக்காக வருவேன், நீங்க ஆசைப்படுறீங்களான்னு கேட்டாரு. நாங்க ஆசைப்படுறோம்னா வந்துட்டாரு.
He will stop acting from the films, I think. So is that disappointing for you?
No, we are not disappointed that because we were expecting only for the entry in political. So we are all very much.
പക്ഷെ എന്നെപ്പോ സംബന്ധിച്ചൊരു പ്രേക്ഷകന് വിജയ് എന്ന് പറഞ്ഞ ആള് രാഷ്ട്രീയത്തിനോട് പോകുന്നതിൽ ഇതിപ്പോൾ എൻ്റെ ഒപ്പീനിയനാണ്, എനിക്ക് താല്പര്യമില്ല. നമുക്ക് ആ സ്ക്രീനിൽ കാണുന്ന ആ ഒരു വിജയ് അണ്ണൻ അല്ലെങ്കിൽ എല്ലാവരും കളിയാക്കി പറയും രക്ഷകൻ എന്നുള്ളത്, അതിനൊക്കെയാണ് നമുക്ക് ഭയങ്കര താല്പര്യം. ആ ഉറക്കമൊഴിച്ച് നമ്മൾ പടം കാണാൻ പോകുന്ന നിൽക്കുന്നത്, ആ ഒരു ഫസ്റ്റ് ഷോ കണ്ടിട്ട് വെളിയിലേക്ക് വരുന്നതിൻ്റെ ആ ഒരു എനർജറ്റിക്കൊക്കെ. ഇനിയിപ്പോൾ രാഷ്ട്രീയ പ്രവേശനം വന്നു കഴിഞ്ഞാൽ മൊത്തം മുടങ്ങും. തിയേറ്റർ അനുഭവം എന്നുള്ളതൊക്കെ നമ്മൾക്കിനി ഒന്നുമില്ല. ഇനിയിപ്പോൾ ലാസ്റ്റ് പടം കാർത്തിക് സുബ്ബരാജിൻ്റെ എച്ച് എസ് സൂര്യയൊക്കെ ഉള്ള ഒരു പടമാണ്. ആ ഒരു പടവും പിന്നെ അറ്റ്ലിൻ്റെ ഒരു പടം ഉണ്ട് തോന്നുന്നുണ്ട്. ആ രണ്ട് പടം കൂടി കഴിഞ്ഞാൽ നിലവിൽ സിനിമ എന്നുള്ള സാധനം സ്റ്റോപ്പാക്കാൻ പോവാണ്. ഇപ്പം നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഗോട്ട് ആ ഒരു പടത്തിൻ്റെ ഷൂട്ടിങ് കാര്യങ്ങളൊക്കെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് ഒരു പടം, അത് കഴിഞ്ഞ് വേറൊരു പടം കഴിഞ്ഞാൽ മൊത്തത്തിൽ ക്ലോസ്. പിന്നെ ജനങ്ങളിലോട്ട് ഇടയിലിട്ട് ഇറങ്ങി ചെല്ലുകയാണ്. ഏതൊരു സിനിമയിൽ ബാഹുബലി പറഞ്ഞ പോലെ ദൈവം അവിടെയല്ല, ദൈവം ഞങ്ങളുടെ കൂടെ ഇറങ്ങി വന്നിരിക്കുകയെന്ന് പറയുന്ന പോലെ ആ ഒരു അവസ്ഥയിൽ തമിഴ് ആൾക്കാർ. പക്ഷേ മലയാളി പ്രേക്ഷകർ എത്രത്തോളം ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ മലയാളത്തിൽ ഇനിയിപ്പോൾ കേരളത്തിൽ ഇതൊരു തമിഴക വെട്രിക്കഴകം എന്നുള്ളൊരു പാർട്ടി ഇനിയിപ്പോൾ മലയാളത്തിൽ കേരളത്തിൽ ഇനി ഇതിപ്പോൾ എങ്ങനെ കൊണ്ടുവരും എന്നുള്ള കാര്യം അറിയില്ല. കാരണം ഇവിടെ തമിഴ്നാട് കഴിഞ്ഞാൽ പിന്നെ ഇവിടെയാണ് ഭയങ്കര രീതിയിലുള്ള ഫാൻസിന്റെ ഇത് കൂടുതൽ. പക്ഷെ ഒരുപക്ഷെ തമിഴ്നാട്ടിലേക്കാൾ കൂടുതലാണ് നമ്മുടെ കേരളത്തിൽ എന്നുള്ളതും പറയാം. അപ്പൊ അവരെങ്ങനെ ഈ ആരാധകരെങ്ങനെ നോക്കി കാണുന്നുള്ള കാര്യത്തിലും സംശയം തന്നെയാണ്. പക്ഷെ ഒരു രാഷ്ട്രീയ പ്രവേശനം എന്നുള്ളത് എന്നെപ്പോലെയുള്ള സംബന്ധിച്ച് എന്നെപ്പോലുള്ള ഒരു ആരാധകന് തികച്ചും ഉൾക്കൊള്ളാൻ പറ്റില്ല. കാരണം വേറൊന്നുമല്ല, ഇതിനു മുമ്പ് വന്ന ക്യാപ്റ്റൻ ആയിക്കോട്ടെ വിജയകാന്ത്, പിന്നെ നമ്മുടെ രജനീകാന്ത്, ഉദയനിധി സ്റ്റാലിൻ, അങ്ങനെ കുറേ പേര് രാഷ്ട്രീയ കമലഹാസൻ രാഷ്ട്രീയത്തിൽ വന്നിട്ട് പച്ച പിടിക്കാണ്ട് പോയവരുണ്ട്. പക്ഷെ ഇത് പച്ച പിടിക്കണമെങ്കിൽ ഞാൻ പറഞ്ഞില്ല, ജനങ്ങളുടെ ഇടയിലായിട്ട് ഇറങ്ങിച്ചെന്ന് നല്ലത് ചെയ്യണം എന്നുള്ളത് എനിക്ക് പറയാനുള്ളൂ. അത് എന്ത് തന്നെ രാഷ്ട്രീയത്തിലോട്ട് ഇറങ്ങിച്ചെന്നാലും ഒന്ന് നല്ല ചെയ്യാൻ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അതിൻ്റെ ഇപ്പം നിലവിൽ ഇത്രയും വർഷങ്ങളായിട്ട് അത്രയും ഒരു ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിട്ട് പോയ വിജയ് ഫാൻസ് അസോസിയേഷൻ മക്കളിയൊക്കെ എന്നുള്ളതിൽ ഇനിയിപ്പോൾ അതൊരു പാർട്ടിയായിട്ട് മാറുന്ന സമയത്ത് ഈ ഒരു പ്രവർത്തനങ്ങൾ നിൽക്കാതെ പാവപ്പെട്ടവർക്ക് ഉപകാരപ്രദമാകുന്ന തരത്തിൽ പോവുക എന്നുള്ളതേ പറയാനുള്ളൂ. പിന്നെ വിജയ് എന്ന് പറഞ്ഞ ആളെ നമുക്ക് സ്ക്രീനിൽ നിന്നിട്ട് നമുക്ക് മിസ്സാവും. അപ്പം എന്നാൽ രണ്ട് പടം ഇനിയിപ്പോൾ ഇറങ്ങാൻ രണ്ട് മൂന്ന് പടം, ഇനിയിപ്പോൾ ഇതും കൂടി ചേർത്തൊരു ഗോട്ട് എന്ന് പറഞ്ഞ പടവും കൂടി ചേർത്തിട്ട് മൂന്ന് പടം, അപ്പോൾ ഇതും അടുത്ത പടവും അതിൻ്റെ അടുത്ത പടവും കൂടി ഉള്ളത്. അപ്പം അതും കൂടിയിട്ട് ഉള്ളൂ എന്നുള്ളതിലൊരു നിരാശയെ നിലവിലുള്ളൂ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാലോ, നമുക്കിപ്പോൾ മലയാളത്തിലെ ഈ മലയാളി പ്രേക്ഷകരെ സംബന്ധിച്ച് രാഷ്ട്രീയം സിനിമ അത് രണ്ടിനും രണ്ടായി കാണാനുള്ള ബോധം നല്ല രീതിയിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ബോക്സ് ഓഫീസിൽ സുരേഷ് ഗോപി മൊത്തത്തിൽ തൂത്ത് വാരുന്നതും രാഷ്ട്രീയത്തിൽ പോണ സമയത്ത് അവിടെ മൊത്തം ഇതാവുന്നതും എന്താ പറയുക ഫ്ലോപ്പ് ആവുന്നതും. എത്ര നടന്മാർ വന്നിട്ട് പച്ച പിടിക്കാതെ പോയിട്ടുണ്ട്. അതിലൊന്ന് മുകേഷും ഇന്നസെന്റും മാത്രം നമുക്ക് രാഷ്ട്രീയത്തിൽ നമുക്ക് MLA-മാരായിട്ട് കിട്ടി, MP-മാർ, MLA MP ആയിട്ട് കിട്ടി നമുക്ക്. അല്ലാത്ത പക്ഷം ബാക്കിയുള്ളവരൊക്കെ പോയിട്ടുള്ളൂ. അതുകൊണ്ട് അതാണ് പറഞ്ഞത്, കേരള ജനതനെ അപേക്ഷിച്ചിട്ട് രാഷ്ട്രീയം സിനിമ രണ്ടും രണ്ടായിട്ട് കാണാൻ പഠിച്ചിട്ടുള്ളൂ. അല്ലാതെ ഒരു മോഹൻലാൽ എന്ന് പറഞ്ഞ വലിയൊരു നടൻ സിനിമയിൽ നിന്നിട്ട് പെട്ടെന്ന് ഒരു ദിവസം രാഷ്ട്രീയത്തിലോട്ട് പോയിട്ട് എല്ലാവരും ആ ഒരു ഇതിൽ പോയിട്ട് മോഹൻലാലിനെ അന്ന് രാഷ്ട്രീയ പാർട്ടിയിലെ ഇതിൽ പോയിട്ട് വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം എന്ന് തോന്നി എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ചെയ്യുന്നത്. കാരണം മോഹൻലാലിനെ സ്നേഹിക്കുന്നവരിൽ ഈ പറഞ്ഞ മൂന്ന് പാർട്ടിക്കാരും ഈ ജാതികളും എല്ലാ ജാതിയും മതത്തിലും പെട്ടവരും എല്ലാവരും ഒരാളിനെ സ്നേഹിക്കുന്നവർ മോഹൻലാൽ എന്ന് പറഞ്ഞ ആളെ സ്നേഹിക്കുന്നത്. അയാൾ ഒരു പക്ഷം ചേർന്ന് ഒരു പാർട്ടിക്ക് പോകണ ഇൻഡിവിജ്വലായിട്ട് പോകുന്ന സമയത്ത് മറ്റുള്ളവർ ഉണ്ടല്ലോ ഇതിൽ ഒന്നും പെടാത്തത്, അവർ ഓട്ടോമാറ്റിക്കലി രാഷ്ട്രീയം വേറെ സിനിമ വേറെ ആയിട്ട് കാണും. തമിഴ്നാട്ടിൽ ഇത് എങ്ങനെയാണെന്നുള്ള കാര്യം അറിയില്ല. പിന്നെ ഇതൊരു ഇൻഡിവിജ്വൽ ആയിട്ടുള്ളൊരു പാർട്ടി ആയതുകൊണ്ടും തമിഴക വെട്രിക്കഴകം എന്നുള്ളത് ഒരു സെപ്പറേറ്റ് ഒരു ഇതായതുകൊണ്ടും ഇനിയിപ്പോൾ എത്രത്തോളം ജനങ്ങൾ ഏറ്റെടുക്കുന്ന അറിയില്ല. എന്തായാലും ഏറ്റെടുത്താൽ അത്രയും നല്ലത്. എനിക്കൊന്നേ പറയാനുള്ളൂ, ഇതിപ്പോൾ എന്ത് തന്നെ ആയാലും ജനങ്ങൾക്ക് നല്ലത് ചെയ്തു കഴിഞ്ഞാൽ അവൻ എന്നും ജനങ്ങളുടെ മുന്നിൽ തലവൻ തന്നെയാണ്.